ഇവിടെയും മുദ്രാവാക്യങ്ങൾ ഒന്ന് തന്നെയാണ്, കണ്ണേ കരളേ വി എസ് എ എന്ന് തന്നെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് ഓരോ പ്രവർത്തകരും. ജൂൺ ഇരുപത്തി മൂന്നിനാണ് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. ഭാര്യ വസുമതി, മക്കളായ വി എ അരുൺകുമാറും വി വി ആശി മരണസമയത്ത് ഒപ്പമുണ്ടായിരുന്നു. കേരളത്തിൻ്റെ വിപ്ലവ നായകൻ വി എസ് അച്യുതാനന്ദനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ലോ കോളേജ് ജംഗ്ഷനിലുള്ള വസതിയിൽ നിന്നും, അദ്ദേഹത്തിൻ്റെ മകൻ്റെ വസതിയിൽ നിന്നും ഇപ്പോൾ ദർബാർ ഹാളിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതശരീരം വിലാപയാത്രയായി ഇപ്പോൾ സെക്രട്ടേറിയറ്റിനുള്ളിലുള്ള ദർബാർ ഹാളിലേക്ക് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്നലെ അടക്കം വലിയൊരു ജനാവലിയുടെ അന്ത്യാഞ്ജലി ഏറ്റുവാങ്ങിക്കൊണ്ടാണ് വി എസ് ഇപ്പോൾ ദർബാർ ഹാളിലേക്ക് എത്തുന്നത്, അദ്ദേഹത്തിൻ്റെ മൃതശരീരം എത്തുന്നത്. നിലവിലിപ്പോൾ മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും അടക്കം നിരവധി പേർ ഇപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലുള്ള നിരവധി പേർ ഇപ്പോൾ ദർബാർ ഹാളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി നിരവധി പേരാണ് ഇപ്പോൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വി എസിൻ്റെ ഭൗതിക ശരീരം ഇപ്പോൾ ദർബാർ ഹാളിലേക്ക് എത്തുന്ന ദൃശ്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പോലീസ് അകമ്പടിയിൽ, നിരവധി സഖാക്കളുടെ അകമ്പടിയിൽ കണ്ണേ കരളേ വി എസ് എ എന്ന് അവർ മനസ്സിൽ പോലും വിളിച്ചുകൊണ്ട് അവരിപ്പോൾ ദർബാർ ഹാളിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതശരീരം എത്തുന്നു. എത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നലെ അടക്കം വളരെ വലിയൊരു ജനാവലി തന്നെയാണ് എ കെ ജി സെൻറ്ററിൽ ഉണ്ടായിരുന്നത്. നിലവിലിപ്പോൾ വി എസിൻ്റെ മൃതശരീരം ദർബാർ ഹാളിന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഏകദേശം രണ്ട് മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ മൃതശരീരം നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഇവിടെയും മുദ്രാവാക്യങ്ങൾ ഒന്ന് തന്നെയാണ്, കണ്ണേ കരളേ വി എസ് എ എന്ന് തന്നെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് ഓരോ പ്രവർത്തകരും.
നിലവിലിപ്പോൾ ഈ ഒരു ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനത്തിലുള്ളത് വി എസിൻ്റെ മകൻ ഉൾപ്പെടെയുള്ള ഏറ്റവും അടുത്ത ബന്ധുമിത്രാദികളും ഈ മൃതശരീരത്തിന് ഒപ്പം ഉണ്ട്. നിലവിലിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഇപ്പോൾ തന്നെ ഈയൊരു മൃതശരീരം ഇപ്പോൾ ദർബാർ ഹാളിലേക്ക് ഇറക്കുന്നതാണ്.
അതെ അതെ. ഓ.
മുഖ്യമന്ത്രി അടക്കം മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും അടക്കം മന്ത്രിമാർ ഉൾപ്പെടെ നിലവിലിപ്പോൾ ദർബാർ ഹാളിൽ ഉണ്ട്. വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പേരാണ് ദർബാർ ഹാളിലും തടിച്ചുകൂടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തായാലും കേരളത്തിൻ്റെ വിപ്ലവ സൂര്യന് വിട നൽകുവാൻ വേണ്ടി നിരവധി പേരാണ് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനമൊഴിഞ്ഞ ശേഷം വാർദ്ധക്യ സഹജമായ അവശതകളുമായി വിശ്രമ ജീവിതം നയിച്ചു വന്ന വി എസിനെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ജൂൺ ഇരുപത്തി മൂന്നിനാണ് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. ഭാര്യ വസുമതി, മക്കളായ വി എ അരുൺകുമാറും വി വി ആശയും മരണസമയത്ത് ഒപ്പമുണ്ടായിരുന്നു. നിലവിൽ അരുൺകുമാറും ഈ ദർബാർ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi vijayan, C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തുടങ്ങിയവരും മന്ത്രിമാരും പാർട്ടി നേതാക്കളും തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് എസ് യു ടി ആശുപത്രിയിൽ എത്തിച്ചേർന്നിരുന്നു. പിന്നീട് എ കെ ജി സെൻറ്ററിലും അവരുണ്ടായിരുന്നു. നിലവിലിപ്പോൾ ആ മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെ ഉള്ളവർ ഈ ദർബാർ ഹാളിൽ ഉണ്ട് ഉണ്ട്. നിലവിലിപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ദർബാർ ഹാളിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഒരു വശത്ത് മുദ്രാവാക്യം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു, കണ്ണേ കരളേ വി എസ് എ, നിങ്ങളൊരിക്കലും മരിക്കില്ല എന്ന് തന്നെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ ദർബാർ ഹാളിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എത്തിച്ചിരിക്കുന്നു. നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളെല്ലാവരും തന്നെ തടിച്ചു കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ ദർബാർ ഹാളിൽ. നിലവിൽ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരും അതുകൂടാതെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആൾക്കാരും എല്ലാവരും തന്നെ, അതുകൂടാതെ മുഖ്യമന്ത്രിയും ഉൾപ്പെടെ ഉള്ളവർ നിലവിലിപ്പോൾ ദർബാർ ഹാളിലുണ്ട്. രണ്ട് മണിയോടുകൂടി ഇവിടെ നിന്നും വിലാപയാത്രയായി ആലപ്പുഴയിലെ സ്വവസതിയിലേക്ക് സ്വവസതിയിലേക്ക് കൊണ്ടുപോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെയോടുകൂടി ഈ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിലാപയാത്രയിൽ ഒരു വൻ ജനാവലിയെ ജനാവലിയുടെ ആദരാഞ്ജലികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഏറെ ഏറെ വേദനിപ്പിക്കുന്ന, അതായത് ഇന്നലെ അടക്കം ഏറെ നിറകണ്ണുകളോടുകൂടി തടിച്ചുകൂടിയ ഒരു ജനാവലിയാണ് എ കെ ജി സെൻറ്ററിന് മുൻപിലടക്കം നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇവിടെ ഇപ്പോൾ ദർബാർ ഹാളിലും വലിയൊരു തിരക്കാണ്. അദ്ദേഹത്തിനെ അവസാനമായി ഒന്ന് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനുമായി നിരവധി പേരാണ് എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കേരളത്തിൻ്റെ വിപ്ലവ സൂര്യനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി നിരവധി പേർ ദർബാർ ഹാളിലും തിക്കും തിരക്കും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.